പ്രിയങ്കരനായ അർജുനെ കാണാതായിട്ട് 20 ദിവസത്തിലധികമായി. ഇപ്പോൾ നമ്മളെല്ലാം ഒരു ദുരന്ത മുഖത്തിലുമാണ്. അർജുനെ നഷ്ടപ്പെട്ട സ്ഥലത്തെ പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് അർജുനെ കണ്ടെത്തുന്നതിൽ അല്ലെങ്കിൽ ഒരു അവസാന തീരുമാനത്തിലേക്ക് എത്തുന്നതിൽ പ്രയാസമുണ്ടാക്കുന്നത്. ഈ ഒരു അവസ്ഥയിലും അർജുൻ ജീവനോടെ തന്നെ ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയിലാണ് കേരള ജനങ്ങൾ. കഴിഞ്ഞ ദിവസം സ്വന്തം നിലയ്ക്ക് ഈശ്വർ മാൽപേ എന്ന വലിയ മനുഷ്യൻ ഇറങ്ങി അർജുനെ അന്വേഷിക്കാൻ ഇരുന്നു എങ്കിലും വലിയ കുത്തൊഴുക്ക് കാരണം കർണാടക ഗവൺമെൻറ് ഇതിന് അനുവദിച്ചില്ല. അർജുനെ കണ്ടുകിട്ടാൻ വൈകുമ്പോൾ ഒരു ഉൾവിളി പോലെ അവൻ ജീവനോടെ എവിടെയോ ഉണ്ട്, അവൻ തിരിച്ചു വരും എന്ന തോന്നൽ ഉണ്ടാകുകയാണ്. ലോകത്തിൽ നിരവധി സംഭവങ്ങൾ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹാരിസൺ ഒക്നയുടെ കഥ. ഒരു നൈജീരിയൻ കപ്പലിൽ പാചകക്കാരനായി ജോലി ചെയ്തിരുന്ന ഹാരിസൺ ഒക്നയുടെ പ്രായം 29 വയസ്സായിരുന്നു. 2013 മെയ്യിൽ ഒക്നെ ജോലി ചെയ്തിരുന്ന കപ്പൽ നൈജീരിയൻ തീരത്തു നിന്നും 32 കിലോമീറ്റർ അകലെയായിരിക്കെ വലിയൊരു കാറ്റിൽപ്പെട്ടു കടലിൽ മുങ്ങി. കപ്പൽ മുങ്ങുന്ന സമയത്ത് ഒക്നെ കപ്പലിൻ്റെ അടിത്തട്ടിലുള്ള ബാത്റൂമിന് ഉള്ളിലായിരുന്നു. കപ്പലിന് എന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഒക്നെ ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങി മുകളിലേക്ക് വരാൻ തുടങ്ങുമ്പോഴേക്കും കപ്പൽ കടലിലേക്ക് മുങ്ങി താഴ്ന്നിരുന്നു. പക്ഷേ മുങ്ങിയ കപ്പലിൽ ഒക്നെ നിന്നിരുന്ന സ്ഥലത്ത് മാത്രമായി വെള്ളം കയറാത്ത വിധം സ്പോഞ്ചിൻ്റെ ഉള്ളിലെ അറകളിൽ വായു നിൽക്കുന്നത് പോലെ ചെറിയൊരു എയർ ബബിൾ രൂപപ്പെട്ടു. ആ എയർ ബബിളിൽ ശ്വാസം നഷ്ടപ്പെടാതെ രക്ഷാപ്രവർത്തകർ എത്തുന്നതുവരെ ഹാരിസൺ ഒക്നെ ജീവൻ നിലനിർത്തിയത് 3 ദിവസമായിരുന്നു. ഭയപ്പെട്ടാൽ മരണം സംഭവിക്കും എന്ന് എനിക്ക് അറിയാമായിരുന്നു. കാരണം ഭയപ്പെടുന്ന സാഹചര്യത്തിൽ ഞാൻ കൂടുതൽ ശ്വസിക്കുകയും അത് ആ എയർ ബബിളിലെ വായു പെട്ടെന്ന് തീരാൻ കാരണമാവുകയും ചെയ്യും എന്ന ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഒരു തിരിച്ചുവരവ് ചിന്തിക്കാൻ കഴിയാത്ത ആ ലോകത്ത് നിന്നും ഏതോ ഒരു അദൃശ്യശക്തിയുടെ ഇടപെടലാണ് രക്ഷാപ്രവർത്തകർക്ക് എന്നെ കണ്ടെത്താനും എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സഹായിച്ചത് എന്നാണ് ഹാരിസൺ ഒക്നെ പിന്നീട് പറഞ്ഞത്. സാധാരണക്കാർക്ക് അസാധ്യമായത് സാധ്യമാകുന്നത് ആ അദൃശ്യ ശക്തിയിലാണ്. അർജുൻ എന്ന സഹോദരൻ്റെ തിരച്ചിലും നാം കേരളീയർ പ്രാർത്ഥനയോടെ പ്രതീക്ഷ വയ്ക്കുന്നതും ഇതുകൊണ്ടാണ്. നമ്മുടെയും ആ കുടുംബത്തിൻ്റെയും പ്രതീക്ഷകളും പ്രാർത്ഥനകളും വിഫലമാകാതിരിക്കട്ടെ.